എൻ- ഈ, ഏഹ്, എന്റെ അടുത്ത് സംസാരിക്കുന്ന പലർക്കും പലർക്കും ഏഹ്, ഞാൻ എന്താണെന്ന് വ്യക്തമായിട്ടാണ്.
മേഡത്തിന്റെ സുഹൃത്തുക്കൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഒന്ന്, ഞാൻ നന്നായിട്ട് പ്രതികരിക്കണം. രണ്ട്, എല്ലാവരും പറയുന്നത് വെച്ചാൽ വേണ്ടിട്ട് അവളോട് ആവശ്യമില്ലെന്ന് പറഞ്ഞ് അവൾ സ്ക്രീൻഷോട്ട് ഇടും. പണ്ടൊക്കെ ഞാൻ ഭയങ്കര- എന്റെ ആരെങ്കിലും മോശമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതപ്പോഴേ സ്ക്രീൻഷോട്ട് ഇടുമായിരുന്നു. പിന്നെ പബ്ലിക്കായിട്ട് നമ്മളൊരാൾ ബുദ്ധിമുട്ടിച്ച് കഴിഞ്ഞാൽ അത് പത്ത് പേരും കൂടി അറിയണം. എന്തിനാ നമ്മളത് സഹിച്ച് നിൽക്കേണ്ട ആവശ്യം എന്തിനാ? ആ, ഇപ്പൊ അങ്ങനെ നിൽക്കേണ്ട ആവശ്യമൊന്നും ഈ കാലത്തില്ല. നമുക്ക് കഴിവുണ്ടെങ്കിൽ, ഇപ്പൊ ഫിലിം എന്ന് പറയുന്നത് എന്റെ ഒരു പ്രൊഫഷനല്ല. ഞാനൊരു എയർ ഹോസ്റ്റസ് ആയിരുന്നു. ഫാഷൻ തൃശ്ശൂർ ആചാര്യ കോളേജിൽ നിന്ന് ഫാഷൻ ഡിസൈനിങ് കഴിഞ്ഞ ഒരാളാണ്.
ഹലോ.
ഞാനൊരു ഇന്റീരിയർ ഡിസൈനറാണ്. ഞാൻ AutoCAD two D three D. എനിക്ക് എന്റെ പ്രൊഫഷൻ സിനിമയല്ല, എന്റെ ഒരു പാഷനാണ് ഫിലിം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒന്നല്ലെങ്കിൽ എനിക്ക് വേറൊരു പ്രൊഫഷൻ, ഇതിൽ നിന്ന് ഞാനൊരു വരുമാനം ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ അതിൽ നിന്ന്, അതുകൊണ്ട് എനിക്ക് ഞാൻ അതിന്റെ പിന്നാലെ നടക്കാറില്ല. അപ്പോൾ മൂന്നാല് വർഷം ഗ്യാപ്പ് വന്നത് തന്നെ ലോക്ക്ഡൗണിന് മുമ്പ് തന്നെ ഞാൻ ശ്രീലങ്കയിലെ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് വന്നത്. അതിലിപ്പോൾ എനിക്ക് ഭയങ്കര ഏഹ്, എന്താ പറയുക, കഷ്ടമായിട്ട് തോന്നിയത് ഗഗനാചാരിയിലെ വേഷം. അത് ഗോകുലും പറഞ്ഞു, ഗോകുൽ നല്ലൊരു ഫ്രണ്ടാണ്. അപ്പം ആ, ഗഗനാചാരിയിലെ ും കാര്യങ്ങളൊക്കെ വരുമ്പം അതിന്റെ ഡയറക്ടർ അരുൺ ഓ ഇവിടെ താനും കൂടി അതിലൊരാൾ ആയിട്ട് അവിടെ ഇരിക്കേണ്ട ഒരാളായിരുന്നു. അതെനിക്ക് ഭയങ്കരമായിട്ട്. പിന്നെ അതുപോലെ തലവനിലൊരു ക്യാരക്ടർ, അത് ഞാനന്ന് ഏഹ് പുറത്തായിരുന്നു. അപ്പോൾ ആ സമയത്തായിരുന്നു അതിലെ അസോസിയേറ്റ് ഡയറക്ടർ എന്നെ വിളിച്ചിരുന്നത്. പക്ഷേ എനിക്ക് ഞാൻ ടിക്കറ്റ് എടുത്തത് ആറാം തീയതി ആയിരുന്നു. അവർ മൂന്ന് എന്റെ പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട്, എന്റെ ജോലി സംബന്ധമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഇതാകുമ്പോഴത്തേക്കുമാണ് എനിക്ക് വരണ വർക്കുകളൊന്നും ഇതാക്കുക. അപ്പോൾ പലരും പറയണ, നിന്നെ വിളിച്ചാൽ നീ വരൂല, നീ ഭയങ്കര ജാടയില്ല. ഞാൻ ജാടയായിരുന്നില്ല, ഞാൻ ഇതിന്റെ പിന്നാലെ നടന്ന എന്റെ ജീവിതം ആയി പോകും. എനിക്ക് ജീവിക്കാൻ നമുക്ക് പൈസ വേണം. ഫിലിമിൽ നിന്ന് അപ്പോഴത്തേക്ക് പൈസ കിട്ടില്ലേന്ന്. അതെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളിപ്പം ഞാനൊരു മെയിൻ റോൾ അഭിനയിക്കുന്ന ഒരു നായികയൊന്നുമല്ല. അപ്പം നമ്മളെല്ലാം കളഞ്ഞിട്ട് അതിന്റെ പിന്നാലെ നടന്നിട്ട് സിനിമ സിനിമയിൽ ക്ലച്ച് പിടിക്കൂല എന്ന് എന്തുറപ്പുണ്ട്? അപ്പം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചതും ഇതും ആക്കിയതും എനിക്കിപ്പോൾ പുറത്ത് എന്റെ പ്രൊഫഷണൽ വർക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. കാരണം ഇപ്പം മാക്സിമം നല്ല പ്രായത്തിൽ നമ്മൾ ജോലി ചെയ്ത് ശേഷം പിന്നെ നമ്മുടെ പാഷന്റെ പിന്നാലെ പോവുക എന്നുള്ളതാണ്. നമ്മളത് ആദ്യം സെറ്റിലായിട്ട് പാഷന്റെ പിന്നാലെ പോവുക. അപ്പം അതിൽ നമ്മളൊന്നും ആയില്ലെങ്കിലും നമുക്ക് പിന്നെ നഷ്ടമില്ല. ഇപ്പം ജോജോ പുള്ളിക്കാരൻ പത്ത് ഇരുപത്തിയൊന്ന് വർഷമായിട്ട് ഫിലിമിന്റെ പിന്നാലെ നടന്ന ഒരാളാണ്. പക്ഷേ ഒരു പെണ്ണായ ഞാൻ ഇരുപത്തിയൊന്ന് വർഷം സിനിമയുടെ പിന്നാലെ നടന്നിട്ട് അതിലൊന്നും ആയില്ല, ഇത് ജീ- ഇത് കരിയർ വേറെ ഒന്നും ആയില്ല എന്നുണ്ടെങ്കിൽ അപ്പം എന്റെ എന്റെ കുട്ടി കുത്തുവാളെടുക്കും, അവൾ പഠിക്കാത്തത്. അത്രേ ഉള്ളൂ. ഇനിയിപ്പം ആരെങ്കിലും അങ്ങനെ എന്തെങ്കിലും, അതുകൊണ്ടാണ് ഞാൻ ഈ പ്രതികരിക്കാൻ എനിക്കൊരു ധൈര്യം അതുകൊണ്ടാണ്. കാരണം അയ്യോ അവർ കാരണം എനിക്ക് എന്റെ ചാൻസ് നഷ്ടപ്പെടും, ഇവർ കാരണം കാരണം ഒരുപാട് ചാൻസ് നഷ്ടപ്പെട്ടപ്പോൾ വി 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 തിയേറ്ററിൽ പുള്ളിയുടെ പുള്ളി നമുക്ക് പറഞ്ഞത്. കാരണം ഇവിടെ ഞാൻ പല സ്ഥലത്തും തന്റെ പേര് പറഞ്ഞപ്പോൾ തന്നോട് അവർക്ക് സംസാരിക്കാൻ അവർക്ക് പേടിയാണ്. ഞാൻ ചോദിച്ചു, താനിപ്പോൾ എത്ര വർഷം എന്റെ ഫ്രണ്ടായിട്ട് ഇത്രയും വർഷമായില്ലേ, തനിക്ക് പേടിയുണ്ടോ? ഇല്ല. എന്തുകൊണ്ട് എന്റെ അടുത്ത് മോശമായിട്ട് ബിഹേവ് ചെയ്യുന്നവർക്ക് മാത്രമേ എന്നെ പേടിയുള്ളൂ. ഉം. എനിക്കിപ്പോൾ എത്രയോ സുഹൃത്തുക്കളുണ്ട് ഇപ്പോൾ സിനിമ ഫീൽഡിൽ, ഡയറക്ടേഴ്സ് ആണെങ്കിലും അതുപോലെ തന്നെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ആണെങ്കിലും പ്രൊഡ്യൂസേഴ്സ് ആയിട്ടുള്ള അവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. കാരണം അവർക്കൊന്നും എന്നെ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ, അവരൊക്കെ ന്നവരാണ്. അപ്പം മാന്യത വിട്ട് നിൽക്കാം എന്നുള്ള ആൾക്കാർ അവരിപ്പം ആ അവൾ തൊട്ടാ പൊള്ളും കേട്ടോ എന്ന് പേടിച്ചിട്ട് അവർ തനിയെ മാറി നിൽക്കാറുണ്ട്.